ഹലോ, ഇന്ന് നമ്മളൊരു മൂവി കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മൾ ഫാമിലി ഫുള്ളുണ്ട്, അതായത് ഞാനും അമ്മ, അച്ഛൻ, ചേച്ചി, അതുപോലെ തന്നെ മനുവേട്ടനുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ആദ്യമായിട്ടൊരു മൂവി കാണാൻ വേണ്ടിയിട്ട് പോവാണ്. മനുവേട്ടൻ വന്നതിന് ശേഷം നമ്മൾ കാണുന്ന ഫസ്റ്റ് മൂവിയാണ് കേട്ടോ പടക്കളം എന്ന് പറഞ്ഞ മൂവിയാണ് കേട്ടോ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോണത്. ഗുരുവായൂർ ദേവകി തിയേറ്ററിലേക്കാണ് കേട്ടോ പോണത്. സെക്കൻഡ് ഷോ ആണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തത്. 9 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക മൂവി. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ പോസ്റ്റർ ഞാനൊന്ന് വീഡിയോ എടുത്തു. പിന്നെ നമ്മൾ കഴിക്കാനും കുടിക്കാനുള്ളത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഓരോന്ന് ഓരോന്ന് വെച്ചിട്ട് വാങ്ങി കേട്ടോ. പിന്നെ അവിടെ എത്തിയപ്പോൾ എല്ലാവരും കൂടിയിട്ടൊന്ന് സെൽഫി എടുത്തു, പിന്നെ വീഡിയോ എടുത്തു. എല്ലാവരുടെ മടിയിലും അവർക്ക് വേണ്ട സാധനങ്ങൾ ഇരിക്കുന്നത് കണ്ടോ, എല്ലാവർക്കും ഓരോന്ന് വെച്ചിട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്റെയും കീർത്തിയുടെയും നമസ്തേ ഉണ്ടായിരുന്നു മൂവി തുടങ്ങാണ്ട് മുന്നേ ആയിട്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തല്ലായി.
എടാ തരത്തി പോയി കളിക്കടാ ചെത്തിനെ.
അതിന് നിന്റെ തന്ത ഇവിടെ ഇരിക്കുന്ന.
ഇതായിരുന്നു കേട്ടോ ആ ഒരു മൂവി കണ്ടു കഴിയണ വരെയുള്ള ഒരു അവസ്ഥ. എല്ലാവരും നല്ല ചിരിയും ബഹളമൊക്കെ ആയിരുന്നു. നല്ല അടിപൊളി കോമഡി മൂവിയാണ് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കണ്ടോ, അടിപൊളിയാണ്.